يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم ലഅല്ലക്കും തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമദാനിൻ്റെ അനിതരമായ അത്യത്ഭുതകരവും മഹത്തരവുമായ ഒരു സവിശേഷത ആ മാസത്തിൽ 1000 മാസങ്ങളേക്കാൾ മഹത്വമുള്ള ഒരു രാവ് തന്നെ ഉണ്ട് എന്നതാണ്. അതാണ് ലൈലത്തുൽ ഖദർ. നമ്മളത് പറയുകയുണ്ടായി. സൂറത്തുൽ ഖദർ അവതരിച്ചതിന് ശേഷം അതിൻ്റെ മഹത്വം അറിയിച്ചുകൊണ്ടുള്ള വചനങ്ങൾ അത് കേട്ടതിന് ശേഷം സഹാബികൾ പലരും വല്ലാത്ത അത്ഭുതത്തോടെ, അതിയായ പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ അതിനുവേണ്ടി കാത്തിരിക്കുമ്പോൾ പലരും സ്വപ്നത്തിൽ കാണുകയുണ്ടായി. അത് അവസാനത്തെ 7-ാം രാവിലാണ് എന്ന്. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ പലരുടെയും സ്വപ്നങ്ങളെല്ലാം ഒരേ രീതിയിൽ ഒത്തുവന്നതായി ഞാൻ കാണുന്നു. അതുകൊണ്ട് ഫമൻ കാന യതഹറഹ ഫൽ യതഹറഹ ഫിസ്സബഇൽ അവാഖിർ ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിവരിക്കുകയാണ്. ഇമാം മുസ്ലിം നിവേദനം ചെയ്ത വചനം. ആ രാവിനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ 7-ലാണ് എന്ന ആ വചനത്തിലൂടെ പറയുന്നു. അത് അവസാനത്തെ 7 ദിവസങ്ങളാണ് എന്നും അവസാനത്തെ 10-ലുള്ള 7 27-ാം രാവിലാണ് എന്നും ഒക്കെ വിശദീകരിച്ചത് കാണാൻ പറ്റും. നന്മകളെക്കുറിച്ച് പുണ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും വളരെ കൃത്യമായ ഒരു സമയം പറയാതെ അതിൻ്റെ അവസരം വിശാലമാക്കി പരിചയപ്പെടുത്തിയത് കാണാം. ജുമയുടെ അവസരത്തിലൊരു പ്രാർത്ഥനയുണ്ട്, ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന. അതെപ്പോഴാണ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം അത് വിശാലമാണ് അതിൻ്റെ അവസരം. എല്ലാവരും മുഴുവൻ സമയവും ഉപയോഗപ്പെടുത്തട്ടെ എന്ന പുണ്യങ്ങൾ വർദ്ധിക്കാൻ വേണ്ടി, എല്ലാവർക്കും ആ ഭാഗ്യമുണ്ടാവാൻ വേണ്ടി അങ്ങനെ വിശാലമാക്കി പറഞ്ഞത് കാണാൻ പറ്റും. അപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്നൊരു സംഗതി, ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി നിവേദനം ചെയ്ത വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ഒരു മനുഷ്യൻ വന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്നി റജുലുൻ അലീലുൻ യശുഖു അലൈഹ, ഞാൻ അവശതകളുള്ളൊരു മനുഷ്യനാണ്, എനിക്ക് എല്ലാ രാത്രിയിലും ദീർഘനേരം നിസ്കരിക്കാൻ പ്രയാസമുണ്ട്, അതുകൊണ്ട് എനിക്കൊരു രാവ് പറഞ്ഞു തരൂ, ആ രാത്രിയിൽ നിസ്കരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ എനിക്ക് ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം ലഭിക്കണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലൈക ബിസ്സാബിഅ, നിനക്ക് ഏഴാമത്തെ രാത്രിയെ പ്രതീക്ഷിക്കാം, അതിനുവേണ്ടി പ്രയത്നിക്കാം. അത് 27-ാം രാവാണ് എന്നത് വ്യക്തം. അപ്പം അവസാനത്തെ പത്തിലെ ഒറ്റയൊറ്റ രാവുകളാണ് എന്നും വേറെ വചനത്തിൽ കാണാൻ സാധിക്കും. ഏതായിരുന്നാലും ഒരു രാവ് മാത്രം കാത്തിരിക്കാതെ ഒറ്റ രാവും നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള നിർബന്ധത്തോടു കൂടി ഉത്സാഹപൂർവം 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ആ രാത്രിയെ സ്വന്തമാക്കാൻ, അതിലെ പുണ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കണം. അങ്ങനെ അതിനുള്ളൊരവസരം ഭാഗ്യമുണ്ടായാൽ അള്ളാഹിൻ്റെ പ്രവാചകരെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത് അന്ന് പ്രത്യേകം എന്ന് നമ്മുടെയൊക്കെ ഉമ്മയായ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്. ഇമാം തുർമിദിയും അഹ്മദും ഇബ്നു മാജയും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഇങ്ങനെ പ്രാർത്ഥിച്ചോ, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, നീ എന്നാൽ മാപ്പ് കൊടുക്കലാണ്, മാപ്പ് കൊടുക്കുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, അങ്ങേയറ്റം മാപ്പ്, അഫുവുൻ വാവിന് ഷദ്ദ് കട്ടിയിൽ ഉച്ചരിക്കുന്നത് കാണാം. അപ്പോൾ അങ്ങേയറ്റം മാപ്പ് കൊടുക്കുന്നവൻ. തുഹിബ്ബുൽ അഫ്വ, മാപ്പരുളുന്നതാണ് നിനക്കിഷ്ടം, പിടിച്ച് ശിക്ഷിക്കുന്നതല്ല, പുറത്തു കൊടുക്കുന്നതും മാപ്പ് നൽകുന്നതുമാണ്. ഫഅഫു അന്നി, അതിനാൽ എന്നോട് നീ പൊറുക്കണമേ, എൻ്റെ പാപങ്ങൾ നീ മാപ്പരുളി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ ലൈലത്തുൽ ഖദറിൻ്റെ രാവിൽ പ്രത്യേകമായി ഈ ഒരു പ്രാർത്ഥനയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രാവിനെ നഷ്ടപ്പെടാതെ നമുക്ക് പ്രാർത്ഥിക്കാനും നിസ്കരിക്കാനും ഖുർആൻ പാരായണം ചെയ്യാനും ആവുന്ന എല്ലാ പുണ്യങ്ങളും ചെയ്തിട്ട് അത് നേടിയെടുക്കാനും ഈ പ്രാർത്ഥനയോട് കൂടി കാത്തിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.